ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളത്തിലായ പാടശേഖരത്തിലെ നെൽകൃഷി ആശങ്കയിൽ. വിത്ത് വിതച്ച് 7 ദിവസം മാത്രമായ പാടത്ത് പമ്പിംഗ് നടക്കുന്നുണ്ടെങ്കിലും വേണ്ടത്ര ഒഴുക്കില്ല. സർക്കാർ അനുവദിച്ച മോട്ടോറിന് കാര്യക്ഷമതയില്ലെന്നാണ് കർഷകരുടെ പരാതി. ഒരു റിപ്പോർട്ട്.
നെടുമുടി പഞ്ചായത്തിൽപ്പെട്ട പൊങ്ങ പാടശേഖരത്തിലാണ് വെള്ളം നിറഞ്ഞത്. എ, ബി, നിരയം, കണ്ടങ്കരി എന്നിങ്ങനെ 4 ബ്ലോക്കുകളിലായി 365 ഏക്കർ വരുന്ന പാടശേഖരത്തിൽ 250ഓളം കർഷകരാണുള്ളത്. ബി, നിരയം ബ്ലോക്കുകളിൽ വരുന്ന 145 ഏക്കറോളം പാടശേഖരത്തിലാണ് പമ്പിംഗ് പ്രശ്നം നേരിടുന്നത്. സർക്കാർ അനുവദിച്ച മോട്ടോറിന് വെള്ളം പമ്പ് ചെയ്യാൻ വേണ്ടത്ര കാര്യശേഷിയില്ലെന്നാണ് കർഷകർ പറയുന്നത്. മോട്ടോറിന് ശേഷിയില്ലാത്തതിനാൽ 10 ദിവസം കൊണ്ട് സാധാരണ നിലയിലാകേണ്ട പാടശേഖരം 25 ദിവസം കഴിഞ്ഞിട്ടും വെള്ളം വറ്റിക്കാനായിട്ടില്ല.
പൊങ്ങപ്പാടത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ 7 ദിവസമായി വിതച്ചിട്ട് വിതച്ച നെല്ലെല്ലാം വിത്തെല്ലാം വെള്ളത്തിനടിയിൽ മുങ്ങി. ഇപ്പോൾ വെള്ളം ഈ മോട്ടോർ പമ്പിൻ്റെ തകരാറ് കാരണം വെള്ളം പറ്റാത്ത അവസ്ഥയിലിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് 2 ദിവസത്തേക്ക് അടിയന്തരമായി വെള്ളം പറ്റിയില്ലെങ്കിൽ ഞങ്ങൾക്ക് 145 ഏക്കറിലെ വിത പൂർണ്ണമായും നശിക്കും. അതുകൊണ്ട് അടിയന്തരമായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വെള്ളം പറ്റിക്കുന്ന നടപടി ഉണ്ടാകണം. തുടർന്ന് ഈ പമ്പ് മാറ്റി പെട്ടിയും പറയും വെക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ച് കൃഷിക്കാരെ സഹായിക്കണമെന്ന് മാത്രമാണ്.
സർക്കാർ അനുവദിച്ച അഞ്ചാമത്തെ മോട്ടോറാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. മുൻപ് സ്ഥാപിച്ച മോട്ടോറുകളും സമാന രീതിയിൽ തകരാറിലായിരുന്നു. ജൂൺ ആദ്യം വിത്ത് വിതയ്ക്കേണ്ട പാടശേഖരത്തിൽ ജൂലൈ 5-നാണ് രണ്ടാം കൃഷിയുടെ വിത്ത് വിത ആരംഭിച്ചത്. 60 HP ശേഷിയുള്ള മോട്ടോറാണ് സ്ഥാപിച്ചിരിക്കുന്നതെങ്കിലും 30 HP ശേഷി പോലും കിട്ടുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്.
ഈ അടിയന്തരമായിട്ട് ഞങ്ങൾക്ക് വെള്ളം പറ്റിച്ച് തന്നില്ലെങ്കിൽ ഇത് ഞങ്ങളുടെ ജീവനെ തന്നെ ബാധിക്കുന്നതാണ്. ഞങ്ങൾ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇത് പറ്റിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ പിള്ളേരുടെ കാര്യങ്ങളുമെല്ലാം പഠിപ്പിക്കാനും അതിനുള്ള കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഇപ്പോൾ ഡെക്കാനെന്ന് പറഞ്ഞൊരു കമ്പനി തന്നിരിക്കുന്ന പമ്പാണ്. 3 മാസം കൊണ്ട് 5 പമ്പ് വെച്ചു. ആ 10 ദിവസം ഓടും. അപ്പോൾ അടുത്ത പിന്നെ ഒരു 4 ദിവസം കഴിയുമ്പോൾ കൊണ്ട് വെക്കും. അത് 10 ദിവസം ഓടും. അങ്ങനെ ഓടി ഓടി അങ്ങനെ ഇപ്പം അഞ്ചാമത്തെ പമ്പാണ് വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഈ പറ്റി വന്ന പരുവത്തിന് ഞങ്ങൾ വിതച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് 10 ദിവസം വിതച്ച് കഴിഞ്ഞതാണ് ഇപ്പോൾ ഈ സ്ഥിതി കിടക്കുന്നത്. എന്തെങ്കിലും അടിയന്തരമായി ഞങ്ങളെ വെള്ളം പറ്റിക്കാനുള്ള സംവിധാനം ചെയ്ത് വെള്ളം പറ്റിച്ച് തരണം.
മോട്ടോർ മാറ്റി സ്ഥാപിച്ചാൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയൂ. അതേസമയം പെട്ടിയും പറയും പൂർവ്വസ്ഥിതിയിലാക്കണമെങ്കിൽ 2 ലക്ഷത്തോളം രൂപ ഇനിയും ചെലവഴിക്കേണ്ടി വരും. ഏക്കറിന് 25,000 രൂപ വരെ ചെലവഴിച്ചാണ് കർഷകർ രണ്ടാം കൃഷിയുടെ വിത്ത് വിതച്ചത്. 2 ദിവസത്തിനകം വെള്ളം പമ്പ് ചെയ്ത് കളയാനായില്ലെങ്കിൽ കൃഷി പൂർണ്ണമായും നശിക്കും. ഇതേ കമ്പനിയുടെ മോട്ടോർ സ്ഥാപിച്ചിട്ടുള്ള 8ഓളം പാടശേഖരങ്ങളിൽ സമാന പ്രശ്നം നേരിടുന്നുവെന്നും കർഷകർ പറയുന്നു. വിജീഷ് കുമാർ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.
മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിൽ നിന്നുള്ള മറ്റൊരു വാർത്തയിലേക്ക്. തുടർച്ചയായി പെയ്യുന്ന മഴ വില്ലനായതോടെ ആലപ്പുഴ ജില്ലയിലെ പച്ചക്കറി കൃഷി വെള്ളത്തിനടിയിലായി. ഓണക്കാലത്തേക്ക് വിളവെടുക്കാനുള്ള കൃഷിയാണ് ഇതോടെ നശിച്ചത്.
മഴ കനത്തതോടെ ഏറെ ഭീഷണി നേരിടുകയാണ് ആലപ്പുഴയിലെ ഓണക്കാല പച്ചക്കറിത്തോട്ടങ്ങൾ. ശക്തമായ മഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ പച്ചക്കറിത്തോട്ടങ്ങൾ വെള്ളത്തിനടിയിലായി. തോടുകൾ നികത്തിയതോടെ വെള്ളം ഒഴുകിപ്പോകാനും മാർഗമില്ല. ഇതോടെയാണ് ഓണവിപണി ലക്ഷ്യമിട്ട് ലക്ഷക്കണക്കിന് രൂപ മുടക്കി സജ്ജമാക്കിയ തോട്ടങ്ങൾ വെള്ളത്തിനടിയിലായത്. പാവൽ, പയർ, വെണ്ട, ചീര, വഴുതന, വെള്ളരി തുടങ്ങിയ പച്ചക്കറി വിളകൾക്കൊപ്പം പൂക്കളും കരപ്പുറത്തെ കർഷകർ കൃഷി ചെയ്തിരുന്നു. ഓണത്തിന് എല്ലാം തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവരാണ് സങ്കടക്കടലിലായത്.
ഇപ്പോൾ ഓണത്തിനുള്ള ഞങ്ങളുടെയൊക്കെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം നമ്മളൊക്കെ നല്ല വിളവ് മുന്നിൽ കണ്ടാണ് ഇത്രയും ഏക്കറിൽ ഈ കാലാവസ്ഥയും വളരെ റിസ്ക് എടുത്താണ് കൃഷി ചെയ്തിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഓണത്തെ സംബന്ധിച്ച് വളരെ പ്രതികൂലമായി തന്നെ ബാധിക്കും. ഞങ്ങളെ പോലുള്ള കർഷകർക്ക് ഭീമമായ നഷ്ടമാണ് നമുക്ക് വരാൻ പോകുന്നതെന്നുള്ളതാണ് സത്യാവസ്ഥ.
പച്ചക്കറി കൃഷിക്ക് പേരുകേട്ട കഞ്ഞിക്കുഴി, മാരാരിക്കുളം, ചേർത്തല തെക്ക് പഞ്ചായത്തുകളിൽ വലിയ നഷ്ടമാണ് മഴ മൂലം ഉണ്ടായിട്ടുള്ളത്. ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.